ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
പട്ടാമ്പി ടൗൺ പാർക്ക് നിർമ്മാണം നവംബറിൽ പൂർത്തിയാകുമെന്ന് മുഹമ്മദ് മുഹ്സിൻ എം.എൽ.എ. മഴയ്ക്ക് ശേഷം രണ്ടാം ഘട്ട പ്രവൃത്തികൾ ആരംഭിക്കും. ടൗൺ പാർക്കിന്റെ നിർമ്മാണ പുരോഗതി വിലയിരുത്താനായി എംഎൽഎയും ഉദ്യോഗസ്ഥരും പാർക്ക് സന്ദർശിച്ചു. പട്ടാമ്പിയിൽ ഭാരതപ്പുഴയോരത്താണ് പാർക്ക് നിർമ്മിക്കുന്നത്. നമ്പ്രം റോഡിൽ നിന്ന് ഗുരുവായൂർ ക്ഷേത്രം വരെ പുഴയോട് ചേർന്നുള്ള 75 സെന്റ് സ്ഥലത്താണ് പാർക്ക് നിർമ്മാണം. കനത്ത മഴയിൽ ഭാരതപ്പുഴയിൽ വെള്ളമുയർന്നപ്പോൾ പാർക്കിൽ വെള്ളം കയറിയതോടെ പ്രവൃത്തികൾ നിലച്ചു. വെള്ളം കയറാൻ സാധ്യതയുള്ളതിനാൽ മഴയ്ക്ക് ശേഷം മാത്രമേ തുടർ പ്രവൃത്തികൾ ആരംഭിക്കൂ. എംഎൽഎയും ഇറിഗേഷൻ വകുപ്പ് ഉദ്യോഗസ്ഥരും പാർക്ക് സന്ദർശിച്ചു. നവംബർ മാസം അവസാനത്തോടുകൂടി പൂർത്തിയാകുമെന്ന് മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ പറഞ്ഞു.
വളരെ വേഗത്തിൽ തന്നെ എന്തായാലും ഈ മഴ കഴിയുന്നതോടുകൂടി അടുത്ത ഘട്ടത്തിലെ വർക്ക് ആരംഭിക്കുകയുള്ളൂ. എന്നാലും നവംബർ മാസത്തോടു കൂടി ഫുൾ ഫ്ലഡ്ജ്ഡ് ആയിട്ട് ഈ പാർക്ക് തുറന്നു കൊടുക്കണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്, നവംബർ അവസാനത്തിന് ഓട് കൂടിയിട്ട്. അപ്പോൾ അതിനുവേണ്ടി ഇപ്പോൾ ആളുകൾക്ക് ഇരിപ്പിടം വേണം, ചെറിയൊരു വാട്ടർ ഫൗണ്ടെയിൻ വേണം, അത്യാവശ്യം സെൽഫിയൊക്കെ എടുക്കാൻ പറ്റുന്ന സ്ഥലങ്ങൾ വേണം, ആളുകൾക്ക് നന്നായി സുഖമായി നടക്കാനുള്ള സൗകര്യമുണ്ട്, കുറച്ചൊക്കെ ജിമ്മിൻ്റെ അത്യാവശ്യം പിന്നെ വ്യായാമമൊക്കെ വേണ്ട കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ വേണം. ഇതിനെല്ലാം എംഎൽഎ ഫണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നിർമ്മാണം കൂടി നടക്കുക എന്നതാണ്. അതൊക്കെ തന്നെ മിഷനറികളും മറ്റു സാധനങ്ങളും ആയതുകൊണ്ട് തന്നെ ഇവിടെ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യുകയാണ് വേണ്ടത്.
വിവിധ വർണ്ണങ്ങളിലുള്ള ഗ്രില്ലുകൾ സ്ഥാപിക്കുന്ന പ്രവൃത്തിയും നടപ്പാത, കവാടം നിർമ്മാണം എന്നിവ പൂർത്തിയായി. മുഹമ്മദ് മുഹ്സിൻ എംഎൽഎയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും 90 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ആദ്യഘട്ട പ്രവൃത്തികൾ നടത്തുന്നത്. അലങ്കാര ലൈറ്റ് സ്ഥാപിക്കൽ, മരങ്ങൾ വെച്ചുപിടിപ്പിക്കൽ, കുട്ടികളുടെ park, open gym, amphi theatre എന്നിവയാണ് പാർക്കിൽ ഒരുക്കുക.